വർദ്ധിക്കുന്ന താപനിലയ്ക്ക് കാരണം കാലാവസ്ഥാ വ്യതിയാനം മാത്രമാണോ? കാലാവസ്ഥാ വ്യതിയാനങ്ങളും അന്തരീക്ഷത്തിലെ താപനിലയിലെ വർധനവും സംബന്ധിച്ച് നിരവധി പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ പൊതുസ്ഥലങ്ങളിൽ നിർത്തിയിടുന്ന വാഹനങ്ങളിലെ നിറം നഗരങ്ങളിലെ താപനിലയെ സ്വാധീനിക്കുന്നു എന്നാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ഇരുണ്ട പ്രതലങ്ങൾ കൂടുതൽ സൂര്യപ്രകാശം ആഗിരണം ചെയ്ത് താപമാക്കി മാറ്റുന്നു. അതേസമയം ഇളം നിറങ്ങൾ കൂടുതൽ സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കുന്നു. പാർക്കിംഗ് സ്ലോട്ടുകളിൽ കൂടി നടന്നു പോകുമ്പോൾ കാറിൽ നിന്ന് ചൂട് പുറത്തേക്ക് വരുന്നത് അനുഭവപ്പെടാറുണ്ടോ? എന്നാൽ അത് തോന്നലല്ല, യാഥാർത്ഥ്യമാണ് എന്നാണ് പോർച്ചുഗലിലെ ലിസ്ബൺ സർവകലാശാലയിലെ മാർസിയ മാത്യാസ് പറയുന്നത്. ഇരുണ്ട നിറങ്ങൾക്ക് ഉയർന്ന ആഗിരണ ശേഷിയുണ്ട്. അതായത് അവ സൗരവികിരണത്തിന്റെ വലിയൊരു ഭാഗം ആഗിരണം ചെയ്യുന്നു. അങ്ങനെ ആഗിരണം ചെയ്യപ്പെടുന്ന പ്രകാശോർജം പിന്നീട് താപമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. ഇത് ഇരുണ്ട നിറമുള്ള പ്രതലം ഗണ്യമായി ചൂടാകാൻ കാരണമാകുന്നു. വഴിയിലും പാർക്കിംഗ് സ്ലോട്ടുകളിലും നിർത്തിയിട്ടിരിക്കുന്ന ഇരുണ്ട നിറത്തിലുള്ള വാഹനങ്ങൾ ഇളം നിറത്തിലുള്ളവയെ അപേക്ഷിച്ച് കൂടുതൽ താപം ആഗിരണം ചെയ്യുകയും പുറന്തള്ളുകയും ചെയ്യുന്നുവെന്ന് ന്യൂ സയന്റിസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നു. ഇത് ചുറ്റുമുള്ള വായുവിന്റെ താപനില ഉയരാൻ കാരണമാകുന്നു. ആയിരക്കണക്കിന് വാഹനത്തിൽ നിന്ന് ഇത്തരത്തിൽ ചൂട് പുറത്തേക്ക് വരുമ്പോൾ അത് മൊത്തം താപനിലയെ ബാധിക്കുന്നുണ്ട്. മാർസിയ മാത്യാസും സഹപ്രവർത്തകരും പാർക്കിംഗ് ലോട്ടിൽ 5 മണിക്കൂറിലേറെ പകൽ വെളിച്ചത്തിൽ നിർത്തിയിട്ട കറുപ്പും വെളുപ്പും നിറമുള്ള കാറുകളുടെ ചുറ്റുമുള്ള വായു താപനില പരിശോധിച്ചിരുന്നു. കറുത്ത കാറിന് ചുറ്റുമുള്ള വായുവിന്റെ താപനില 3.8 ഡിഗ്രി സെൽഷ്യസ് വർദ്ധിച്ചതായി കണ്ടെത്തി. അതേസമയം വെള്ള കാറിന് ചുറ്റുമുള്ള താപനില താരതമ്യേന കുറവായിരുന്നു. വെള്ള നിറം സൂര്യപ്രകാശത്തിന്റെ 75 മുതൽ 85% വരെ പ്രതിഫലിപ്പിക്കുന്നു. ഇത് ചൂട് കുറയ്ക്കാൻ സഹായകമാകുന്നു. എന്നാൽ കറുത്ത നിറം സൂര്യപ്രകാശത്തിന്റെ ഭൂരിഭാഗവും ആഗിരണം ചെയ്യുകയും 5% മുതൽ 10% മാത്രം പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്നു. ഇതുമൂലം കാറിന്റെ ലോഹ ഉപരിതലം വേഗത്തിൽ ചൂടാകുന്നു. ചുറ്റുമുള്ള വായുവിന്റെ താപനില വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇളം നിറത്തിലുള്ള കാറുകൾ ഉപയോഗിക്കുമ്പോൾ താപം ആഗിരണം ചെയ്യുന്നത് കുറയ്ക്കുമെന്നും അതുവഴി പരിസരത്തെ വായുവിന്റെ താപനില കുറയ്ക്കാനാകുമെന്നും ഗവേഷകർ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഇരുണ്ട നിറമുള്ള കാറുകൾ നിറഞ്ഞ ഒരു നഗരം താപസ്രോതസ്സായി പ്രവർത്തിക്കുകയും ഇത് ഉപരിതലത്തിനടുത്തുള്ള വായുവിന്റെ താപനില വർദ്ധിപ്പിക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. ഇനി കാറുകൾ വാങ്ങുമ്പോൾ ഇതുകൂടി ഒന്ന് ശ്രദ്ധിക്കണേ.